ഇങ്ങനെ എടുക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളൊരു ചെറിയൊരു ഗോൾഡ് വാങ്ങാൻ പോകുന്ന ഒരു പരിപാടിയാണ്. കാഞ്ഞങ്ങാടാണ്, ചെമ്മണ്ണൂരിൽ. അപ്പം ഒരു സ്കീമിൽ മാസം അടക്കുന്ന ഒരു SIP ഒരു സ്കീമുണ്ടായിരുന്നു. അപ്പോൾ മാസം മാസം നമ്മൾ എത്ര അടച്ചാലും 5 മാസം കഴിയുമ്പോൾ മേക്കിംഗ് ചാർജ് ഇല്ലാണ്ട്, പണിക്കൂലി ഇല്ലാണ്ട് നമുക്ക് പൊന്നെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ എത്തി, കാഞ്ഞങ്ങാട് എത്തി. ഒരു ഉച്ചയായപ്പോഴാണ് എത്തിയത്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് അവർ കാണിക്കുമ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് എടുത്തതാണ്. അപ്പോൾ സിസ്റ്ററിൻ്റെ ഏട്ടത്തിൻ്റെ പിള്ളേർക്ക് രണ്ടുപേർക്ക് കമ്മലെടുക്കാനുണ്ടായി. അപ്പോൾ ആദ്യം കമ്മൽ നോക്കി. അപ്പം
ഏത്?
ആ രണ്ട് സ്കീമിൻ്റെ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കിട്ടിയിട്ട്
ഇവിടെ കാണിക്കാറോ?
ഞാൻ കമ്മൽ ആദ്യം നോക്കി. മോൾക്കുള്ള വളയാണ്. ചെറിയ 2 ഗ്രാമിൻ്റെ ഒക്കെ. പിന്നെ ഓൾറെഡി ഉണ്ടായത് അങ്ങനെ മാറ്റി വെക്കാൻ ചെറിയ
കുറച്ചെടുക്കാം ഞാൻ.
യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ട് സ്വർണ്ണമൊക്കെ വാങ്ങിയില്ല, എനിക്കല്ല. പിന്നെ ഞാൻ ചെറിയൊരു സ്കീമിലുണ്ടായിരുന്നു.
ഇതൊന്ന് എടുക്കട്ടെ.
അപ്പോൾ അതിൻ്റെ ഒരു വള എടുത്തു. മാസാമാസം കുറച്ച് കുറച്ച് അടച്ചാൽ പണിക്കൂലി
കാണാൻ 6 ഗ്രാം.
പിന്നെ ഇത് പഴയ കമ്മൽ കൊടുത്തപ്പോൾ അവരത് വിൽക്കുന്നതാണ്. റേറ്റ് നോക്കിയിട്ടാണ്, റേറ്റ് നോക്കി.
ഏയ് പൊന്ന്.
അവർ നല്ല കസ്റ്റമർ സർവീസ് നന്നായിട്ടാണ്.
വീഡിയോ എടുത്തോ.
ഞങ്ങൾ ഇതിന് മുന്നേ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നോക്കി.
മമ്മദൂനി എടുക്കാൻ.
ഇത് തക്കുടുവാണ്, തക്കുടു.
അത് സാരല്ല.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
പിന്നെ പിന്നെ ഓൻ്റെ വാപ്പാറ് എനിക്ക് വേറെ പണിയൊന്നും. ആ ചേട്ടൻ പൊന്നിഷ്ടം.
ആ ഒരു വള
ഇങ്ങനെ എടുക്കാം.
എന്ത് കളിക്കുന്ന നീ?
പിന്നെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 5:30 5:30 ആയി. അപ്പം അത് കഴിഞ്ഞ് ഷോപ്രിക്സിൽ പോയിട്ട് റിബറി എന്ന് പറഞ്ഞൊരു അവിടെ പിസ്സ കഴിക്കാന്ന് പറഞ്ഞിട്ട് മോൻ വിളിക്കാൻ വേണ്ടിയിട്ട് 390.
വീഡിയോ എടുത്ത കുഞ്ഞി, വീഡിയോ എടുത്ത അല്ലേ? എടെ മീറ്റ് ഫിഷാ. വീടാ ഇതാ, വീടെന്തിയാ?
199-ന് പിസ്സ ഉണ്ട് പറഞ്ഞിട്ട് കഴിച്ചു നോക്കാന്ന് വിചാരിച്ച് വന്നതാണ്.
ആ, അതാ ഇവിടെ എന്തെല്ലാം ഉണ്ട്.
ഞാൻ അങ്ങനെ വിചാരിച്ചെന്തെങ്കിലും പിള്ളേർക്ക് മേടിച്ചു കൊടുക്കണം എന്നുള്ള എന്ത് മനുഷ്യനെ പറ്റിച്ച.
എന്തില്ലേ നോക്കട്ടെ.
ഞാൻ കുടിക്കും.